കോട്ടപ്പുറം കിഡ്സിന്റെയും ബി.സി.സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രൂപതാതല സാമൂഹ്യ ശുശ്രൂഷ സമിതി സമ്മേളനം നടന്നു. കോട്ടപ്പുറം രൂപതയിലെ വിവിധ ഇടവകകളിലെ സാമൂഹ്യോന്മുഖമായ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനായി വിളിച്ചുകൂട്ടിയ സമ്മേളനം രൂപതാ വികാർ ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ 3-ാം തീയതി നമുക്കറിയാം, രൂപതാ ദിനവും അതുപോലെ തന്നെ 3 വർഷം നീണ്ടു നിൽക്കുന്ന രൂപതയുടെ റൂബി ജൂബിലിയുടെ ഉദ്ഘാടനവും അന്ന് നമ്മുടെ പ്രഥമ മെത്രാൻ അഭിവന്ദ്യ ഫ്രാൻസിസ് കല്ലറക്കൽ പിതാവ് ദിവ്യബലി അർപ്പിച്ച് തിരിതെളിച്ച് അതിന് തുടക്കം കുറിക്കുകയുണ്ടായി. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ രൂപതയുടെ റൂബി ജൂബിലിയിലേക്ക് നമ്മൾ നീങ്ങുന്ന, 3 വർഷം നീണ്ടു നിൽക്കുന്ന നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് രൂപതയിലെ വിവിധ ശുശ്രൂഷ സമിതികളെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുക, കൂടുതൽ പ്രവർത്തനക്ഷമമാക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടുകൂടെ ഇന്ന് നമ്മുടെ സാമൂഹ്യ ശുശ്രൂഷ സമിതി അംഗങ്ങളെ വിവിധ ഇടവകളിൽ നിന്ന് നമ്മൾ ഒരുമിച്ച് ചേർത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ വലിയൊരു ലക്ഷ്യമുണ്ട്. കാരണം ഇത് പെട്ടെന്ന് നടന്നൊരു പരിപാടിയല്ല. ബഹുമാനപ്പെട്ട പോളച്ചൻ സൂചിപ്പിച്ചതുപോലെ പ്രത്യേകിച്ച് ശുശ്രൂഷ സമിതികളെ ആദ്യമായി ഒന്നിച്ചു ചേർക്കുന്നത് സാമൂഹിക ശുശ്രൂഷ സമിതിയാണ്. ഇതിന് വലിയൊരു ലക്ഷ്യമുണ്ട്.
കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ അധ്യക്ഷനായി.
മുതലുള്ള ഒരു ആഗ്രഹമാണ് സാമൂഹ്യ ശുശ്രൂഷ സമിതി ഏറ്റവും അധികം ശക്തിപ്പെടുത്തണം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇടവക തല പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കണമെന്ന്. പക്ഷെ ദൈവം തീരുമാനിച്ചൊരവസരം ഇപ്പോഴാണ്. അപ്പോൾ ഇന്ന് അതൊരു വലിയ പ്രാധാന്യത്തോടെ കാണുകയാണ്. നമുക്കറിയാം, കോട്ടപ്പുറം രൂപത റൂബി ജൂബിലിയുടെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. 3 വർഷങ്ങൾക്കപ്പുറം റൂബി ജൂബിലിയാണ്. ഈ ഒരു 3 വർഷം നമുക്കൊരു വെല്ലുവിളിയുടെ വർഷങ്ങളാണ്. എങ്ങനെ നമ്മുടെ സംവിധാനങ്ങളെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താം, സാമൂഹ്യ
WIF മുൻ ദേശീയ പ്രസിഡന്റ് ജോയ് ഗോതുരുത്ത്, സംസ്ഥാന പ്രസിഡന്റ് ബാബു തണ്ണിക്കോട്, KLM സംസ്ഥാന assistant director Joseph Jude, Kerala Domestic Workers Forum President Advocate Anjali Cyrus എന്നിവർ ആമുഖ സന്ദേശം നൽകി. സോഷ്യൽ മിനിസ്ട്രി കോർഡിനേറ്റർ ജോയ് കല്ലറയ്ക്കൽ, കോട്ടപ്പുറം രൂപത BCC director father Augustine Nimesh Kattassery എന്നിവർ സംസാരിച്ചു. മതിലകം ഫിനാൻഷ്യൽ കൗൺസിലർ അരുൺ പത്മനാഭൻ, കോട്ടപ്പുറം രൂപത ലേബർ കമ്മീഷൻ ഫാദർ ബിയോൺ തോമസ് കോണത്ത്, ഹെൽത്ത് കമ്മീഷണർ ഫാദർ ഷിബിൻ കൂളിയത്ത്, മൈഗ്രന്റ് കമ്മീഷൻ ഫാദർ നിവിൻ കളരിത്തറ, ജാഗ്രതാ സമിതിയിലെ ഫാദർ അജയ് കളരിത്തറ, മീഡിയ കോർഡിനേറ്റർ ഫാദർ ലിജോ താനിപ്പിള്ളി, ലഹരിവിരുദ്ധ കമ്മീഷനിലെ ഫാദർ ബിജു തേങ്ങാപ്പുരക്കൽ, രൂപത PRO father Ans Elanjikkal എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. Kids assistant director father Ebenezer Antony Kattiparambil സ്വാഗതവും കോർഡിനേറ്റർ ഗ്രേസി ജോയി നന്ദിയും പറഞ്ഞു.